Oh, fantastic catch. അതെ, ഓ, സീസൺ ടൂവിന്റെ രണ്ടാം ദിനമായ ഇന്ന് മത്സരങ്ങൾ പുനരാരംഭിക്കുകയാണ്. ഹൃദയഭൂമിയിൽ ആദ്യ മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾ ഫാസ ഇലവൻസ്, അച്ചായൻസ്. ഇരു ടീമുകൾക്കും ബ്രദേഴ്സിന്റെ ഹൃദ്യമായ സ്വാഗതം. Well bowling. തന്റെ ഇടം കയ്യൻ വേഗതയിൽ അതിമനോഹരമായി ബോൾ ചെയ്യുന്ന വടക്കൻ മലബാറിന്റെ പടക്കുതിര റമീസ് പരപ്പനങ്ങാടിയുടെ മാസ്മരിക ബോളിംഗിൽ. Good fielding. Ramees പരപ്പനങ്ങാടിയുടെ ആദ്യ ഓവറിൽ മൂന്ന് റൺസ് മാത്രം. സ്ട്രൈക്കിൽ അച്ചായൻസിന്റെ jersey number eighteen A K. അതെ, ജേഴ്സി നമ്പർ എയ്റ്റീൻ അച്ചായൻസിന്റെ സ്ട്രൈക്കർ എ കെ ഔട്ട്. അച്ചായൻസിന്റെ തലസ്ഥാന നഗരിയിൽ നിന്നും എത്തിയിട്ടുള്ള കലേഷ് തിരുവനന്തപുരം. Well bowling. ഒന്നും ചെയ്യാനാകാതെ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ടെന്നീസിന്റെ രാജാവ് jersey number one Kalesh. Well bowling. Out. Jersey number twenty three R B out. Ramo. Oh, Ramo out. അതിമാസ്മരിക bowling. Jersey number N seven Anikuttan. അതിമനോഹരമായ ഒരു ഷോട്ട് ഫീൽഡറുടെ കൈകളിലേക്ക്. മൂന്ന് ഓവറിൽ പതിനൊന്നിന് മൂന്ന്.
അതിമനോഹരമായ ഒരു സിക്സർ. അപ്പുണ്ണിയുടെ മാസ്മരിക ബോളിനെ അതിർത്തിക്കപ്പുറത്തേക്ക് കടത്തിക്കൊണ്ട് അച്ചായൻസിന്റെ കോട്ടയംകാരൻ കലേഷ്, തിരുവനന്തപുരം സ്വദേശി കലേഷിന്റെ അതിമനോഹരമായ ഒരു ബാറ്റിംഗ്. വീണ്ടും വീണ്ടും ഉയരത്തിലേക്ക് കലേഷ് അടിച്ചകത്തുകയാണ്. ഇലവൻസിന്റെ വിജയലക്ഷ്യം ഇരുപത്തിയേഴ് റൺസ്. ഉസ്താദായ റമീസ് പരപ്പനങ്ങാടി, ഒപ്പം പുനലൂരിന്റെ കോട്ട കാക്കുന്ന മണിച്ചൻ. നിരവധി മത്സരങ്ങളിൽ വിക്കറ്റുകൾ പിഴുതെടുത്ത ആ ജേഴ്സി നമ്പർ ഒന്നാം താരം കലേഷ്. ഓ, ഫണ്ടാസ്റ്റിക് ക്യാച്ച്! റമീസ് പരപ്പനങ്ങാടി, താങ്കൾ ഔട്ട്. അതിമനോഹരമായ ഒരു ക്യാച്ച്, അതിമനോഹരമായ ഒരു ക്യാച്ച് അരിക്കൂട്ടൻ എടുത്തിരിക്കുകയാണ്. അച്ചായൻസിന്റെ അരിക്കൂട്ടൻ പറന്നുയർന്നു ആ ബോൾ കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ച അതിമനോഹരം, അതിമനോഹരം. റമീസ് പരപ്പനങ്ങാടി, നിങ്ങൾക്ക് ഇനിയും ഊഴമുണ്ട്. അതേ, ആ അപ്പുണ്ണി വീണ്ടും ഇതാ മലനടോടി ആ ക്രീസിൽ എത്തിയിരിക്കുകയാണ്. തളരില്ല ഈ അപ്പുണ്ണി. ഓ, ഗുഡ് ഫീൽഡിംഗ്, ഗുഡ് ഫീൽഡിംഗ്. അതിമനോഹരമായ ഒരു ഫീൽഡിംഗ്. കലേഷിന്റെ മാസ്മരിക ബോൾ. ഒരു ഓവർ കംപ്ലീറ്റ്, പതിനൊന്ന് റൺസിന് ഒരു wicket. Oh, good good good. ദത്തൂരിന്റെ ഷിജിലപ്പ. അതെ, ഏറെ ബഹുമാനത്തോടു കൂടി ആ ബോൾ അവൻ defend. Well bowling Ramo, Ramo, Ramo. Appunni clean bowled.
അതാണ് ഷോട്ട്. കുന്നത്തൂരിന് ഷിജിലപ്പയുടെ ഹെലികോപ്റ്റർ ഷോട്ട്. സ്ട്രൈറ്റ് ഡ്രൈവിലേക്ക് അതിമനോഹരമായ ഒരു സിക്സർ പറത്തിക്കൊണ്ട് കുന്നത്തൂരുകാരനാണ്. ഓ, ക്ലീൻ ബോൾഡ്. മിഡിൽ സ്റ്റമ്പ് തെറിപ്പിച്ചിരിക്കുന്നു. റജീസ് ഔട്ട്. അതിമനോഹരമായി ബോൾ ചെയ്തു. Run out. Super shot, shot. അതിമനോഹരമായ ഒരു ഷോട്ട് വായിച്ചിരിക്കുന്നു. ഓ, ഗുഡ് ക്യാച്ച്. അതിമനോഹരമായി കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. അതിമനോഹരമായ ഒരു ക്യാച്ചിലൂടെ അമരക്കാരൻ ഫസ ഇലവനിന് അമരക്കാരൻ ലുക്മാൻ ഷാഹിദ് ആലം മനോജ്.
പറ്റൂടാ, പറ്റും. ഓ, four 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 four. ഓടിക്കോ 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 ഓടിക്കോ. അല്ല, ഒരു കിടക്കട്ടെ.
ഫസ ഇലവൻ വിജയിച്ചിരിക്കുന്നു.